പത്തനംതിട്ട ഓമല്ലൂരിൽ പണിമുടക്കിന്റെ മറവിൽ CPM ഗുണ്ടാവിളയാട്ടം. എട്ടംഗ CPM DYFI ഗുണ്ടാ സംഘം BJP പ്രവർത്തകനെ വീട് കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഓമല്ലൂർ സ്വദേശി അഖിലിനും മാതാവിനുമാണ് വീട് കയറി ആക്രമണത്തിൽ ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്നത്. ഓമല്ലൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട CPM DYFI പ്രവർത്തകരിൽ നിന്നും BJP RSS പ്രവർത്തകർക്ക് നാളുകളായി നിലനിന്ന ഭീഷണിക്ക് പിന്നാലെയാണ് അതിക്രമം എന്നാണ് BJPയുടെ ആരോപണം.
വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. കാറിലെത്തിയ ഒരു സംഘം ആളുകൾ അഖിലിന്റെ പൈവള്ളിയിലുള്ള വീടിന് മുന്നിലെത്തി ആദ്യം നിരീക്ഷിച്ചു. പിന്നീട് ബൈക്കുകളിലെത്തിയ എട്ടംഗ സംഘം അഖിലിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി മർദ്ദിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന അഖിലിന്റെ മാതാപിതാക്കൾക്കും മർദ്ദനമേറ്റു. വാൾ ഉപയോഗിച്ച് വെട്ടിയെന്നും മാരക ഉപകരണങ്ങളാൽ ക്രൂരമായി മകനെ മദ്യപിച്ചെത്തിയ CPM പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും അഖിലിന്റെ അമ്മ പറയുന്നു.
അഞ്ചെട്ട് പേര് വീട്ടിലോട്ട് കയറി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്നു. എന്റെ മോനെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ CPMകാരാ വെള്ളം അടിച്ച് വന്ന് അവന്റെ ഇവിടെ ഇങ്ങനെ ഒരു വെട്ട് കൊണ്ടിട്ടുണ്ട്, കമ്പിയടിയും കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ക്രൂരമർദ്ദനത്തിൽ പരിക്കേറ്റ അഖിലിനെ ഉടൻ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഖിലിന്റെ അമ്മയും ചികിത്സ തേടി. 2023-ൽ ഓമല്ലൂർ ക്ഷേത്ര ഉത്സവം അലങ്കോലപ്പെടുത്താൻ CPM DYFI പ്രവർത്തകർ ശ്രമിച്ചിരുന്നുവെന്നും ഇതിന്റെ ബാക്കിയാണ് ഇന്നത്തെ അക്രമമെന്നും BJP പ്രവർത്തകർ ആരോപിക്കുന്നു.
3 വർഷം മുമ്പ് ഓമല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കൊടിയേറ്റ സമയത്ത് DYFI പ്രവർത്തകരും മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ചില ആൾക്കാരും കൂടെ ചേർന്ന് ഓമല്ലൂർ ക്ഷേത്രത്തിൽ കൊടി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് CPMന്റെ കൊടി അവിടെ കെട്ടണം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി ഭക്തരെല്ലാവരും കൂടെ ഇറങ്ങി അതിനെ പ്രതിഷേധിക്കുകയും ലാസ്റ്റില് RDOയുടെയും DYSP സാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അത് ഒത്തുതീർപ്പാക്കി പറഞ്ഞു വിടുകയുമാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ വർഷവും ക്ഷേത്രത്തിൽ DYFI പ്രവർത്തകരും മാർക്സിസ്റ്റുകാരും പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഇത് തുടർച്ചയായി ഇപ്പോൾ ഈ ഒരു 2-3 വർഷം കൊണ്ട് തുടരുന്നുമുണ്ട്.
പ്രദേശത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനാണ് CPM ശ്രമമെന്നും ആരോപണം.
പക്ഷെ കുറച്ച് നാളുകളായിട്ട് DYFIയുടെ പ്രവർത്തകർ ഓമല്ലൂർ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
CPM അതിക്രമത്തിൽ പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ ഓമല്ലൂരിൽ പ്രകടനം നടത്തി. ജനം, പത്തനംതിട്ട.